കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പായം ഗ്രാമപഞ്ചായത്ത് സംയുക്ത പദ്ധതിയിൽ ആരംഭിച്ച വനിതാ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. വനിതകളുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾക്കും സമ്മർദ്ദത്തിനും പ്രതിരോധത്തിന്റെ വഴികളിലൂടെ പായം ഗ്രാമപഞ്ചായത്ത് മുന്നേറുകയാണ്. സ്ത്രീ ശാക്തീകരണം പ്രവർത്തനത്തിന്റെ മാതൃകകൾ വ്യത്യസ്ത പദ്ധതികളിലൂടെ നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പായം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള ഡിജിറ്റൽ ലൈബ്രറിയുടെ കെട്ടിടത്തിന് മുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹാളിലാണ് ഫിറ്റ്നസ് സെന്റർ പ്രവർത്തിക്കുക. ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു.
തീർച്ചയായിട്ടും അതിനൊരു പ്രതിരോധം എന്ന നിലയിൽ വ്യായാമം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് പുതിയ കാലഘട്ടത്തിനകത്ത് അധ്വാനം അധ്വാനം എന്നുള്ള ഒരു രീതി നമുക്ക് എല്ലാവർക്കും ഇല്ല. എല്ലാവരും ശരീരം അനക്കാത്ത നിലയ്ക്കുള്ള തൊഴിലിലേക്കാണ് പലരും വന്നിരിക്കുന്നത്. പിന്നെയുള്ള സമയത്ത് നമുക്കറിയാം, ടിവിയുടെ മുമ്പിലാണെങ്കിലും അല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ മുമ്പിലാണെങ്കിലും പത്തര നിലയിലേക്ക് പോകുമ്പോൾ ആളുകൾ അധ്വാനിക്കേണ്ടി വരുന്നേയില്ല. അപ്പം അതിന്റെ ഭാഗമായിട്ട് വലിയ നിലക്കുള്ള ശാരീരിക പ്രശ്നങ്ങളിലേക്ക് എല്ലാവരും വരികയാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് പൊതുവായിട്ടുള്ള ജിമ്മുകളും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളും ഒക്കെയുണ്ട്. മറ്റ് പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് പരിശീലന കേന്ദ്രങ്ങൾ, ഫിറ്റ്നസ് സെന്ററുകൾ വളരെ കുറവാണെന്ന് കാണാൻ വേണ്ടി സാധിക്കണം. അത്തരമൊരു ഘട്ടത്തിൽ സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഒരു വലിയ പ്രവർത്തനമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. പായം പഞ്ചായത്ത് ആ കാര്യത്തിനകത്ത് ഇത്തരം ഒരു പദ്ധതി അറിഞ്ഞപ്പോൾ തന്നെ പഞ്ചായത്ത് പദ്ധതി വെച്ചുകൊണ്ട് തങ്ങളുടെ പഞ്ചായത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കണം എന്നുള്ള ഒരു വാശിയോട് കൂടിയിട്ട് ഇടപെടൽ പായം പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരണസമിതിയും എല്ലാം മുന്നോട്ടേക്ക് വന്നു എന്നുള്ളതുകൊണ്ടാണ് വളരെ നല്ല നിലയിൽ നമുക്കതിവിടെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പായം പഞ്ചായത്തിന്റെ ഈ വനിതാ ഫിറ്റ്നസ് സെന്റർ പഞ്ചായത്തിന്റെ ഓഫീസിനോട് ചേർന്നിട്ടുള്ള പഞ്ചായത്തിന് അനുബന്ധമായിട്ട് കെട്ടിടത്തിൽ തന്നെ സൗകര്യപ്രദമായ നിലയിൽ അത് സ്ഥാപിക്കാൻ വേണ്ടി സാധിച്ചതിൽ അതിയായിട്ട് സന്തോഷമുണ്ട്. കാരണം എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം തന്നെയാണ് മാടത്തിൽ എന്നുള്ളത് കൊണ്ട് കൂടുതൽ ആളുകൾക്ക് അത് ഉപകരിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. വളരെ ഫലപ്രദമായ നിലയിൽ നമുക്ക് എല്ലാ പരമാവധി സമയം നമുക്ക് അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താൻ ആ നിലയ്ക്ക് ആളുകൾക്കുള്ള രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് ഉപയോഗിക്കുന്നതാണ് സൂചിപ്പിക്കുവാനുള്ളത്. തീർച്ചയായും നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം, ഭാവി ജീവിതം ഉറപ്പുവരുത്താൻ ഈ ഫിറ്റ്നസ് സെന്ററിലേക്ക് സ്ത്രീകൾ കടന്നു വരണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ പത്മാവതി, വികസനകാര്യ standing committee chairperson Jessy K N, ആരോഗ്യ standing committee chairperson V Prameela, ക്ഷേമകാര്യ standing committee chairman Mujeeb Kunhikandi, member Shaijan Jacob, Anusree, CDS chairperson Smitha Ranjith തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ICDS supervisor Raziya നന്ദി പറഞ്ഞു.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണൂർ ജില്ലാ പഞ്ചായത്തും പായം ഗ്രാമപഞ്ചായത്തും നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഈ ജിമ്മ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വ്യായാമം കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഉള്ള അത്ര ഒരു വ്യായാമം അടുക്കളയിലായാലും അല്ലെങ്കിൽ നമുക്കറിയാം മറ്റ് തൊഴിലുകളൊന്നും നമ്മുടെ വനിതകളായാലും ചെയ്യുന്നില്ല. അപ്പൊ അതിന്റെയൊക്കെ ഫലമായി തന്നെ ധാരാളം അസുഖങ്ങളും വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പഞ്ചായത്തും കണ്ണൂർ ജില്ലാ പഞ്ചായത്തും പായം ഗ്രാമപഞ്ചായത്തും കൂടി ഇത്തരത്തിലൊരു പദ്ധതി ഏറ്റെടുക്കുകയും അത് നല്ല രീതിയിൽ തന്നെ അതിന്റെ മെഷീനുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, രജിസ്റ്റർ ചെയ്യാൻ രജിസ്ട്രേഷൻ വിളിച്ചപ്പോൾ തന്നെ 40-ഓളം ആളുകൾ ഇവിടെ രജിസ്റ്റർ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പദ്ധതിയായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, കൂടുതൽ ആളുകൾ വരാനും നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ വനിതകളും ഈ ഒരു സംരംഭം ഉപയോഗപ്പെടുത്തണമെന്ന്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.